നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
Ponnani മാതൃശിശു ആശുപത്രിയിൽ അടുത്ത ദിവസം കായകൽപ്പം അവാർഡിനായുള്ള സംഘം എത്തുന്നു. പൊന്നാനിയിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ ശുചിത്വ പ്രവർത്തനവുമായി മാതൃശിശു ആശുപത്രിയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. നാട്ടുകൂട്ടം പ്രവർത്തകർ നിരവധി ശുചീകരണ പ്രവർത്തനങ്ങളാണ് മാതൃശിശു ആശുപത്രിയിൽ നിർവഹിച്ചത്. പൊന്നാനി മാതൃശിശു ആശുപത്രി നാട്ടുകൂട്ടം ക്ലബ് പൊന്നാനിയുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തി. പെയിന്റിംഗ്, ക്ലീനിംഗ്, ടാങ്ക് വൃത്തിയാക്കൽ തുടങ്ങിയ പ്രവർത്തികളാണ് നാട്ടുകൂട്ടം പ്രവർത്തകർ നിർവഹിച്ചത്. സുൽഫിക്കർ, അനസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ പ്രവർത്തനം നടന്നത്. മനാഫ് ചുള്ളിയിൽ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആശ തുടങ്ങിയവരും സംബന്ധിച്ചു.
നമുക്ക് ഒറ്റയ്ക്കായിട്ട് ഹോസ്പിറ്റലിലെ സ്റ്റാഫിന് മാത്രമായിട്ട് ഇതൊന്നും എല്ലാം ഒന്നും ഡീൽ ചെയ്യാനൊന്നും പറ്റില്ല. ഇത് ശരിക്കും നടക്കേണ്ടത് ആസ്പത്രിയും ആസ്പത്രിയിലുള്ള സ്റ്റാഫും പൊതുജനങ്ങളും ഒരുമിച്ചൊരു കൂട്ടായ്മയായിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഒരു പല തരത്തിലുള്ള സംഘടനകളും വ്യക്തികളായിട്ടും ബഹുജന പങ്കാളിത്തത്തോടെ ഇങ്ങനെ നമ്മൾ ഓരോ ക്ലീനിങ് ആക്ടിവിറ്റീസും പല പല പെയിന്റിങ്ങും അങ്ങനെ അത് കണ്ടില്ലേ ചിത്രം വരച്ചിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ക്ലൈമാക്സിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. നാളെയും കൂടി ഉള്ളൊരു ദിവസം. അപ്പൊ അതില് നമ്മൾ റിക്വസ്റ്റ് ചെയ്തതനുസരിച്ച് അപ്പോൾ എല്ലാവരും നമ്മുടെ അടുത്തുള്ള പയ്യന്മാരും നമ്മുടെ ആസ്പത്രിയാണിത്. അപ്പൊ എല്ലാവരും വന്ന് നമുക്ക് ഇതിന്റെ കൂടെ നിന്ന് ഒരുമിച്ച് നമ്മുടെ ആസ്പത്രി നിന്ന് ഉയർത്തുന്നതിൽ നിങ്ങൾ വന്ന് നിങ്ങളോട് എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ എത്രയും നന്ദി പറയുന്നു. എല്ലാ ആശംസകളും നേരുന്നു. നല്ല പോലെ നമുക്ക് ആസ്പത്രിനെ കൊണ്ടുപോകണം. ഈ ആസ്പത്രി നമുക്ക് ഒരുമിച്ച്
ഒരു 34 വർഷത്തിൽ പരം പൊന്നാനിയുടെ കർമ്മസേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന നാട്ടുകൂട്ടത്തിന്റെ പോരാളികളാണ്. നിസ്വാർത്ഥ സേവനമാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ മാതൃശിശു ഹോസ്പിറ്റലിന്റെ സൂപ്രണ്ട് ആശ ഡോക്ടർ നിർദ്ദേശപ്രകാരം നാട്ടുകൂട്ടത്തിന്റെ എല്ലാ മുഴുവൻ പ്രവർത്തകരും ഹോസ്പിറ്റൽ ക്ലീൻ എന്ന പദ്ധതിയുടെ ഭാഗമായി നാടിനും സമൂഹത്തിനും ഉപകാരപ്രദമാവുന്ന ഒരു പദ്ധതിയുടെ ഭാഗമാവാൻ എത്തിയിരിക്കുകയാണ്. അതിന് ഞങ്ങളെ ക്ഷണിച്ച ആശ ഡോക്ടർക്കും ഇതുപോലെ പൊന്നാനിയിലുള്ള എല്ലാ പരിസര നിവാസികൾക്കും ഞങ്ങൾ ഒറ്റവാക്കിൽ നന്ദി അർപ്പിക്കുന്നു.